അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഫാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? കൈകാലുകളൊക്കെ ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അവനിപ്പോൾ അട്ടഹസിച്ചുകൊണ്ട് ഓടുകയാണത്രേ. കാരണം ഇപ്പോഴാണ് ബോധോദയം വന്നിട്ടുള്ളത്. താൻ എത്ര ഗൗരവമുള്ള കാര്യമാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത് എന്ന ആ ഒരു തോന്നൽ അവൻ്റെ ഉള്ളിൽ വന്നത് ഇപ്പോഴാണ്. തുണി കൊണ്ട് രണ്ട് കാലുകൾ വരിഞ്ഞ് കെട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി എത്ര വലിയ ബോധോദയം ഉണ്ടായിട്ട് എന്താ കാര്യം? എല്ലാം അവിടെ തീർന്നില്ലേ? അവൻ എല്ലാ കാര്യവും വെടിപ്പായിട്ട് തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതൊന്നുമല്ല സത്യം. മറിച്ച് കടബാധ്യതകൾ മാത്രമാണ് ഇവനെ ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് പറഞ്ഞയച്ചത്. അവനവൻ്റെ എളാപ്പയായ ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊല്ലാനുള്ള കാരണം എന്താണെന്നറിയോ? ആ മനുഷ്യൻ ഇവരെ നിരന്തരം ഉപദേശിക്കുമായിരുന്നത്രേ. അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉമ്മാക്ക് കടമുള്ളത്. ആ ഉമ്മാക്ക് ക്യാൻസർ ആണത്രേ. ആ ഉമ്മ ഓരോരുത്തരിൽ നിന്ന് പണം കടം വാങ്ങിക്കും. ഏഴ് മാസമായിട്ടേക്കണ് വാപ്പ നാട്ടിലേക്ക് പണം അയച്ചിട്ട്. ആ മനുഷ്യൻ അവിടെ എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അവിടെ കടമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാവൽ ബാൻ ചെയ്തിട്ടുണ്ട് ആ മനുഷ്യൻ്റെ. എവിടേക്കും നാട്ടിലേക്ക് ആ മനുഷ്യന് ഇനി യാത്ര ചെയ്യാൻ പറ്റൂല, അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് ആ മനുഷ്യനെ നമുക്ക് നാട്ടിൽ കാണാനോ അയാൾക്ക് വീട്ടിൽ വരാനോ കഴിയാത്തത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മകൻ മരണപ്പെട്ടാൽ ഒരു പിതാവിനെ അവിടെ നിൽക്കാൻ കഴിയുമോ? മനസ്സമാധാനം ഉണ്ടാവുമോ? ആ സമയത്ത് കുടുംബം മുഴുവനും ഇല്ലാതായിട്ട് ആ മനുഷ്യൻ അവിടെ കിടന്നുരുകുകയായിരിക്കും. ഇത്രയും വലിയ കടത്തിൻ്റെ ഇടയിലും ഇവരെ നയിച്ചിരുന്നതോ ആർഭാടമായിട്ടുള്ള ഒരു ജീവിതമാണ്. ആ ആർഭാടങ്ങൾക്കെതിരെയാണ് ഈ ലത്തീഫ് എന്ന ആ മനുഷ്യൻ ഇവരെ ഉപദേശിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വല്യമ്മയായ സൽമാ ബീവി എന്ന് പറയുന്ന ആ ഉമ്മയും. അതാണ് ആ രണ്ട് വ്യക്തികളെയും ഇവർ കൊല്ലാനുള്ള കാരണം. കാരണം ഉപദേശിക്കുക എന്ന് പറയുന്നത് തീരെ തന്നെ ഇവർക്കിഷ്ടമല്ലായിരുന്നു. ആ നഫീസുമ്മയുടെ രണ്ടാമത്തെ മകളുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. വല്ലാത്ത വേദനയാണ് ആ ഉമ്മ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത്.
വീട് കൊച്ചു എടുത്തിട്ട് ഇപ്പം നാല് വർഷം വരെ ആവും അവർക്കായിട്ട് വെച്ചത്. അവരാരെ മക്ക മക്കളെ കൂടെ നിൽക്കില്ല. ഈ പള്ളി നടയിൽ നിന്ന് അവർ പോവുകയില്ല. നമ്മളെ വാപ്പ പള്ളിയിൽ ജോലിയുള്ള ആളായിരുന്നു. പള്ളിയുടെ നടയിൽ അപ്പം മദ്രസയിൽ കൊച്ചുങ്ങളുണ്ട്, ഉസ്താദന്മാരുണ്ട്, വലിയ കൂട്ട് കമ്പനിക്കാരൊക്കെ പോലെ അവർ കഴിഞ്ഞ്. പകലൊക്കെ അവരങ്ങനെ കാണും, കൊച്ചുങ്ങളിറങ്ങി വരും, കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നേരം കളയും. അങ്ങനെയൊക്കെ ഇരുന്നത് കൊണ്ട് വരൂല. ആര് ഇപ്പം വയ്യ, ആ യാത്ര ചെയ്യാൻ വയ്യാത്തതുകൊണ്ട്.
ഉം. ആ.
മുമ്പുള്ള കാലങ്ങളിലൊക്കെ വരുമായിരുന്നു, എല്ലാ ആവശ്യത്തിനും വരുമായിരുന്നു. ഇപ്പം യാത്രയ്ക്ക് വണ്ടിയിലൊന്നും ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരൂല.
ഈ പയ്യനുമായിട്ടൊക്കെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ?
ഏത് പയ്യൻ?
ആ, കൊലപ്പെടു.
ഇപ്പൊ അഫാൻ എന്ന് പറഞ്ഞിട്ട്.
അഫാനുമായിട്ട് അവർ അവരെ ഏറ്റവും ഇളയ മോൻ്റെ മോനാണ്. അവനുമായിട്ട് എല്ലാ ചെറുമക്കളെക്കാളും കാര്യമാണ്. അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവർ മരുന്ന് മേടിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും യമൻ വരുമെങ്കിൽ അവർ കൊടുക്കും.
ഉം.
അവൻ്റെ കൂടെയാണ് ഈ ചെറുമക്കളിൽ കൂടുതൽ പത്ത് ഇരുപത്താറ് ചെറുമക്കളുണ്ടെങ്കിൽ യമൻ്റെ കൂടെയാണ് കൂറ് കൂടുതൽ പൈസ ആയിട്ടും സാധനം ആഹാരത്തിനായാലും ഇവർ കൊടുത്തോണ്ടിരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇവൻ്റെ ബാപ്പാരെ പറ്റും പറഞ്ഞു, അവന് കടബാധ്യതയുണ്ടെന്നും പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുപോക്കണ സഹായം പൈസയായിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച് ഉമ്മാരെടുക്ക വന്നു. രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്നു.
ഉം.
അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല. ഉമ്മ ഞങ്ങൾ വരുമ്പം പറയണത് പൈസ ഉണ്ടായിരുന്നു. അതും അവർ ഇവൻ ഇവനും അവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി. പിന്നീട് അവർ പല ദിവസവും അവൻ്റെ ഉമ്മാരെ കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് രണ്ട് മാല രണ്ടാ രണ്ട് പേരായിട്ട്.
ഉം. ഉം.
ഒരു മാല അവർ കഴുത്തി ഇട്ടേക്കും, ഒരു മാല ഊരി ഇവിടെ വെച്ചേക്കും. അപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നിയായിരിക്കും അത് ആരെങ്കിലും ഏൽപ്പിക്കണമെന്ന്. ഒന്ന് പിന്നെ മോളെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു. അതിൽ ഇരട്ടയാണ്, ഒരാണും ഒരു പെണ്ണും.
ഉം.
ആണാൾ കൊടുത്ത് അവൾ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്ത് ഒന്ന് അവർ കഴുത്തിയിട്ടിരുന്നു. ഈ മാല പല ദിവസവും ഇവൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഉമ്മ പറഞ്ഞതാണ്, പിന്നെ ഫുള്ള് അപ്പം ഇന്നും വന്നെൻ്റെ മാലയ്ക്ക് ഞാൻ കൊടുക്കൂല എന്ന് തീർത്തും പറഞ്ഞു. മാലയ്ക്കായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഉമ്മ ഞങ്ങൾ വരുമ്പോൾ ഉമ്മ തന്നെ പറയും.
ഈ മാല കൊടുക്കാത്തത് കൊണ്ടായിരിക്കും ഇത്തരം ഒരു സംഭവം.
അതിനെപ്പറ്റി എനിക്ക് നമ്മളെ മനസ്സങ്ങനെയാണ് പറയണത്. ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും. പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാൾ ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവോളം നിൽക്കണതും മരിച്ച സഹോദരനായിരുന്നു. ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ് ഓ ലത്തീഫ് എന്ന് പറയണത്.
ഈ ലത്തീഫ് എന്ന്
അതുകൊണ്ടായിരിക്കും അവനെയും കൂടെ കൊലപ്പെടുത്തിയത്.
ഉപദേശിച്ചത് ഇഷ്ടമാവായിട്ട്.
അഷ്ടാവായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയണത്. അല്ല അതിനെപ്പറ്റി നമ്മക്ക് അറിഞ്ഞൂടല്ലോ.
ആ.
അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണ് കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പം ഈ കൊല നടത്തിയതിന് ശേഷമേ നമുക്കറിഞ്ഞിട്ടുള്ളൂ.
ഉം. അറിയാം. അതിന് മുന്നേ ഒന്നും.
നമുക്കറിഞ്ഞൂടാ. ഇനി എന്തേലും പറയാ, ഇത് ഒരു രണ്ട് ദിവസം ഉണ്ട് ഇതൊക്കെ പറഞ്ഞ് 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 നമുക്ക് ഇനി കൂടുതലൊന്നും പറയാൻ നമുക്ക് അറിഞ്ഞൂടാ. നമ്മളെ അറിവിലുള്ളതാണ് ഇത്രയും കാര്യങ്ങൾ.
ഉം.
മാമി എന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കൂല നമ്മളെ കാണുമ്പോഴൊക്കെ.
ഉം.
ഇവിടെ വരുമ്പം കാണുന്നത് എന്നല്ല, വല്ല ആവശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ വരും.
ഉം.
രണ്ട് മാസത്തേക്ക് മുമ്പ് നാലാമത്തെ സഹോദരൻ്റെ അവിടെ ഒരു മോൾ, അവനൊരു മോളുണ്ടായിരുന്നു, കല്യാണത്തിന് വന്ന് ചേട്ടനിയനിയായിട്ടുമായിട്ട് വന്ന് കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയതാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിനുശേഷം ഉമ്മയെ കാണാൻ മുറയ്ക്കും വരുമായിരുന്നു.
ഉം.
ഇങ്ങോട്ട് വരണത് ഈ മാലയ്ക്ക് വേണ്ടിയാണെന്ന് ഉമ്മ പറയും നമ്മൾ വരുമ്പം.
ഈ ചെറിയ പയ്യൻ വരാറുണ്ടോ?
ഈ ചില മിക്ക ദിവസവും അവനും ഇവനുമായിട്ട് തന്നെ വരണത്.
ആ.
ആ പക്ഷെ ആ കൊച്ചൊന്നും പറയൂല,
ആ, പൊതുവെ അങ്ങനെ സംസാരിക്കാത്ത.
സംസാരിക്കണ കൊച്ചല്ല. പക്ഷെ ഉമ്മാരോടെ അവൻ കാര്യം പറയൂ.
ആ.
ഉമ്മാരോടെ ഈ രണ്ട് മക്കൾക്കൊരു പ്രത്യേക സ്നേഹമാണ്.
ഉം.
ആ
ആ.
എന്നാൽ എല്ലാ മക്കളോടെയും കൂടെ ഉണ്ടെങ്കിൽ ഈ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ നമ്മക്ക് ജീവനാണ്. ബാക്കി ഈ ഇളയ കൊച്ച് എല്ലാവരോടെയും സംസാരം എന്തെങ്കിലും നമ്മൾ ചോദിക്കണമെങ്കിൽ അവൻ അതിന് വാ തുറന്നാൽ വെളിയിൽ കേൾക്കാത്ത സംസാരമാണ് പറയും. ഈ മരിച്ച കൊച്ച് യവനെ കണക്ക് വാ തുറ മൂത്തോനെ കണക്ക് വാ തുറന്ന് അവൻ സംസാരിക്കൂല.
ഉം. ഉം.
അത്ര പാവം കുട്ടിയായിരുന്നു. അതുകൊണ്ട് അവനെയും കൊന്നു.
ഉം. നമ്മുടെ അവിടെ പോയി സംസാരിക്കുമ്പോഴും പറയുന്നത് പയ്യന് ആയിട്ടങ്ങനെ എന്താ പറയുക, അങ്ങനെ മോശം ഇതൊന്നുമില്ല, നല്ല രീതിയിൽ നടക്കുന്ന പയ്യനാണ്.
ഇതുവരെയ്ക്ക് യവനാണെന്നുള്ളത് കേട്ടിട്ട് ഈ ഇത് വെളിയിൽ നിന്നറിഞ്ഞ് ഈ പത്രത്തിലും ചാനലിലും വന്ന് ഇങ്ങനെ ടി കണ്ടതിന് ശേഷമാണ് നമ്മൾ ഞെട്ടണത്, യമൻ തന്നെ ഇത് ചെയ്തതെന്നുള്ളത്. നമുക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം നേരിട്ട് അവൻ സ്റ്റേഷനിൽ പോയി ഹാജരായെന്നും ഇങ്ങനെയൊക്കെ സംഭവം നടന്നെന്നും നമ്മളത് ഞെട്ടിക്കണത് ഇത് മുഖാന്തരമാണ്.
ഉം.
ഇവനെങ്ങനെ ഇത് തോന്നി നമുക്കിന്നെ അറിഞ്ഞൂടെ. അള്ളാഹുവേ, ഇവൻ്റെ സ്ഥിതിയിൽ ഇത് ഇവൻ ഇവൻ സ്വയം ഇവൻ എന്തൊരു കഴിച്ചിട്ടെന്നോ ആണെന്നോ നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഇതുവരെയും കേട്ടറിവില്ല ഇവൻ വേറൊരു വഴിയിൽ കൂടെ നീങ്ങിയതായിട്ട്.
ഉമ്മാൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? എത്ര വേദനയാണല്ലേ സ്വന്തം ഉമ്മാനെയും സ്വന്തം കൂടപ്പിറപ്പിനെയും നഷ്ടപ്പെട്ട, ഒന്നും ചെയ്യാൻ കഴിയാതെ തൻ്റെ ബന്ധുവായ തൻ്റെ ബാക്കിയായ അഫാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്ത ക്രൂരത, അത് അനുഭവിക്കുകയല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യൻ എന്തിനാ കൊന്നതെന്നറിയോ നിങ്ങൾക്ക്? ആ മനുഷ്യൻ ഇവനെ ഉപദേശിച്ചതുകൊണ്ട്, ആ ഉപദേശം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ക്രൂരമായിട്ട് അവനില്ലാതാക്കി. എന്നിട്ട് നേരെ പോകുന്നത് ഫർസാനയുടെ വീട്ടിലേക്കാണ്. ആ പെൺകുട്ടിയെ ഫോൺ വിളിച്ചു. ആ പെൺകുട്ടി ആയിക്കോട്ടെ വരാമെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ആ കൊടയും ചൂടി വരുന്ന ആ ഒരു രംഗം പടച്ചവനെ കണ്ടിട്ട് സഹിക്കാൻ കഴിയണില്ല. മരണത്തിലേക്കാണല്ലോ അവളീ പോകുന്നത് എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാതെ കൊടയും ചൂടിയിട്ട് മരണത്തിലേക്ക് നടന്നു പോയ ആ ഫർസാന എന്ന പെൺകുട്ടി അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ ആ പെൺകുട്ടിക്കും അതുപോലെ മരണപ്പെട്ടവർക്കൊക്കെ. എത്ര പ്രയാസത്തിലാകും ആ പെൺകുട്ടി മരണപ്പെട്ടിട്ടുണ്ടാകും, എത്ര വേദന ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടാകും. ഒരു ടീച്ചറാണത്ര ആ പെൺകുട്ടി, മറ്റുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇവൻ അനിയൻ വീട്ടിലേക്ക് വരുമെന്നുള്ള കാര്യം ഇവന് ഓർമ്മ വന്നത്. ഉടനെ അവനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്രേ, നീ ഒരു ഓട്ടോയിൽ കയറിയിട്ട് മന്തി വാങ്ങിച്ചു കൊണ്ടായെന്ന്. കാരണം ആ ഒരു കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല അത്, മറിച്ച് ഈ പെൺകുട്ടിയെ അവിടെ എത്തിയിട്ട് ഇല്ലാതാക്കണമെങ്കിൽ, അവൻ്റെ സാന്നിധ്യം ഒഴിവാക്കണമെങ്കിൽ ഇവന് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള കാര്യമാണ് ഇവൻ്റെ മുമ്പിലുള്ളത്. കാരണം ഇവനക്കറിയാം അനിയന് ഒരുപാട് ഇഷ്ടമാണ് ഈ കുഴിമന്തി എന്നുള്ളത്. ആ കുട്ടിയോട് അത് പറഞ്ഞപ്പോൾ ആ കുട്ടി വിചാരിച്ചത് സ്നേഹം കൊണ്ടാണല്ലോ, എൻ്റെ ഏട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ട്, അതും ഒരു സ്ഥലത്ത് പോയിട്ട് പൈസ പോലും കൊടുക്കണ്ട, അതും ഏട്ടൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു സ്നേഹത്തോടെ ആ ഒരു വാക്കിൻ്റെ പുറത്ത് കുഴിമന്തി മേടിക്കാൻ ആ കുട്ടി പോയി. ആ കുട്ടി പോയ സമയത്താണ് പെൺകുട്ടിയെ ഇവൻ കൊല്ലുന്നത്. കാരണം അവളിൽ നിന്ന് കുറച്ച് പണ്ടം ഇവൻ കൈപ്പറ്റിയിട്ടുണ്ട്. അതിൻ്റെ പകരം കൊടുത്തതോ മുക്കുപണ്ടേറ്റാണത്രേ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടിയെയും ഇവൻ വകവരുത്തിയതാണ്. എന്നിട്ട് പോലീസിനോട് ഇവൻ ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? ഞാൻ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയാൽ അവളിവിടെ ഒറ്റക്കാവൂലേ എന്നാണ്. പടച്ചോനെ, എത്ര വലിയ നുണയാണ് അവനാ പറഞ്ഞത്. ആ കുഴിമന്തിയുമായിട്ട് വീട്ടിലേക്ക് കടന്നു വന്ന ആ അഹ്സാൻ എന്ന പൊന്നുമോന് ഒരുപാട് ഇഷ്ടമുണ്ടാവും ആ കുട്ടിക്ക് കുഴിമന്തി കഴിക്കാൻ. അത് തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. പക്ഷേ ആ ചോറ് പോലും അതിനെക്കൊണ്ട് തീറ്റിക്കാതെ പത്രമാധ്യമങ്ങളൊക്കെ പറഞ്ഞത് ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണത്രേ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ കൊണ്ടത് തീറ്റിക്കൂല അവന്. പക്ഷെ അത് തിന്നാൻ പോലുമുള്ള അവസരം കൊടുക്കാതെ ആ പൈതലിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയ ആ ഒരു വാർത്ത പടച്ചവനെ, ആ കുട്ടിയുടെ അപ്പോഴുള്ള അവസ്ഥ കണ്ട ആളുകൾ പറയുന്നത് കേട്ടിട്ട് നെഞ്ഞ് പൊട്ടിപ്പോവുകയാണ്. അത്രമേൽ വലിയ കൊടും ക്രൂരതയാണ് ആ പൈതലിനോട് ഇവനാ ചെയ്തിട്ടുള്ളത്. പടച്ചവനെ എങ്ങനെയാണ് ഇവനോടൊക്കെ ക്ഷമിക്കാനായിട്ട് കഴിയുക? എന്നിട്ട് ഇവൻ ചെയ്തത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? കുറച്ച് മദ്യം വാങ്ങിച്ചു കൊടുന്നൊരു കുപ്പിയിൽ, എന്നിട്ട് ആ മദ്യത്തിൽ കുറച്ച് വിഷം കലക്കിയിട്ട് അത് കുടിച്ചിട്ട് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. എന്നിട്ടാണ് ഇവൻ ഇവൻ്റേതായിട്ടുള്ള രൂപത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. പക്ഷേ ആ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും പോലീസിന് അതിലൊക്കെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കെട്ടൊക്കെ ഇറങ്ങിയപ്പോൾ അവൻ തന്നെ എല്ലാ കാരണവും വളരെ വിശദമായിട്ട് അവൻ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ടാണല്ലോ ഇവനെ ആ പോലീസ് ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലിട്ട് ഇനിയും തീറ്റിപ്പോറ്റാൻ പോകുന്നത്. ഇതുപോലെയുള്ള എല്ലാ ആളുകൾക്കും അറിയാം, നിയമത്തിൻ്റെ മുമ്പിൽ ഇതുപോലെയുള്ള കൊടും ക്രൂരതകൾ ചെയ്തിട്ട് പോയി നിന്നാൽ അവിടെ ഇവർ സേഫാണ് എന്ന്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കാര്യം ചെയ്തിട്ട് ഒരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കീഴടങ്ങിയത്.
പൊതുവെ ആളുകൾ പണ്ടൊക്കെ ചെയ്തിരുന്ന എന്താണ്, ഇതുപോലെയുള്ളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പോലീസ് വരുന്ന ഭാഗത്തേക്ക് അവർ അടുക്കൂല, അവർ പിന്നെ ഒളിവിൽ പോകും. ഇവിടെ നേരെ മറിച്ചാണ്. ഇതിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥകളോടുള്ള ആളുകളുടെ പേടിയൊക്കെ പോയിട്ടുണ്ട്. കാരണം അവർക്കറിയാം അവർ ഇത്രയും വലിയ കൊലപാതകങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും സേഫായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നത് ജയിലാണ് എന്ന്. ആ ഒരൊറ്റ കാര്യം കൊണ്ടാവുമല്ലോ ആ ഒരു ചെറുപ്പക്കാരൻ കൂളായിട്ടാണ് കയറിപ്പോയത്. അല്ല എന്നുണ്ടെങ്കിൽ അവൻ ഒളിവിൽ പോകും, അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ മരിക്കാനുള്ള പണി അവനെടുക്കും. അവൻ പേരിനൊരു എലിവശം കുടിച്ചു എന്നുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവനക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും വലിയ കൊലപാതകം പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് അത് നടപ്പിൽ വരുത്തി അവനക്കാണോ ഇനി ചിന്തിക്കാൻ കഴിയാത്തത്? പോലീസുകാർ അവനെ എലിവശം കുടിച്ചിക്കണെന്ന് പറഞ്ഞാൽ അവനെ ഹോസ്പിറ്റലിലാക്കുമെന്നുള്ള കാര്യം ഒക്കെ പ്ലാനിങ് ആണ്. അവസാനം ഇപ്പോൾ ബോധോദയം വന്നപ്പോൾ അവന് കിടന്ന് ചാടിക്കളിക്കുക, കാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു ഇതുപോലെയുള്ള ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും കുടുംബത്തെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.